ഇന്നൊരാവശ്യവുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ പോയ സമയത്ത്, കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ പോയ സമയത്ത് ഈ ഷിരൂരിലെ ഈ പ്രവർത്തനങ്ങളൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ള crime branch D Y S P ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവുമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഹെവി റിസ്ക് ഉള്ളൊരു കാര്യമാണ്. ഈ പെടുന്നനെയൊന്നും ആ വണ്ടി പുറത്തേക്കെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ വണ്ടി കണ്ടെത്തി എന്ന് പറയുന്ന സ്പോട്ടിൽ ഈ വണ്ടി അകത്തേക്ക് താ താഴ്ന്നു പോയിരിക്കുകയാണ്. ഇതിനെ പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോകാ എന്നൊക്കെ പറ കൊണ്ടുവരിക എന്നൊക്കെ പറയുന്നത് കേവലം ഇവിടെ നിന്നൊക്കെ പല ആളുകളും പറയുന്ന പോലെ ഒരു ചങ്ങലയിട്ടങ്ങ് പിടിച്ചങ്ങ് പുറത്തേക്ക് കൊണ്ടുവരുന്ന പണിയൊന്നുമല്ല, ഒരുപാട് ഒരുപാട് പണിയുണ്ട് എന്നുള്ളതാണ്. അപ്പം അത് കേട്ടപ്പോൾ തന്നെ ഞാൻ ആകെ ഞെട്ടിപ്പോയി. കാരണം ഇനിയും ഒരുപാട് ദിവസങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരുമോ എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതിനിടയിൽ ഇന്ന് എല്ലാ വാർത്തകളിലും, ഇന്നലെ ഞാൻ കൊടുത്തതിന് ശേഷം പല വാർത്തകളിലും ലക്ഷ്മൺ, അതായത് ഷിരൂരിലെ ആ ഹോട്ടൽ നടത്തിയിരുന്ന ലക്ഷ്മണന്റെയും കുടുംബത്തിൻ്റെയും വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു ഹോട്ടലിന്റെ ഒരു ദൃശ്യവും ഈ കുട്ടികളുടെയും ലക്ഷ്മണന്റെയും ഭാര്യയുടെയും കുട്ടികളുടെയും ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ സങ്കടപ്പെടുത്തുന്നതാണ്. അതിന് ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് മനോരമയുടെ ഒരു വീഡിയോ ഉണ്ട്, അത് കണ്ടിട്ട് നമുക്ക് അതിലേക്ക് വരാം.
ഒരു ദൃശ്യത്തിലേക്കാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പോകുന്നത്. ഒരു ചെറിയ ഇടവേള ആവശ്യമുണ്ട്. അതിനു മുമ്പ് ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച ചായക്കട നടത്തുന്ന ലക്ഷ്മൺ നായിക്കിന്റെ മക്കളുടെ വീഡിയോ കണ്ണ് നനയിക്കുകയാണ്. ദുരന്തത്തിന് മുമ്പ് ആരോ പകർത്തിയ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. അർജുൻ ഉൾപ്പെടെയുള്ള ലോറി ഡ്രൈവർമാരുടെ സ്ഥിരം ആശ്രയ കേന്ദ്രമായിരുന്നു ആ ചായക്കട. ലക്ഷ്മൺ നായിക്കിന്റെയും ഭാര്യയുടെയും രണ്ട് മക്കളുടെയും മൃതദേഹം നേരത്തെ കണ്ടെടുത്തിരുന്നു.
നമുക്ക് ഇന്നലെ ഞാൻ വിട്ട വീഡിയോയിൽ എനിക്കത് ആരുടെ മക്കളാണെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് കൃത്യമായൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തി. അത് ആ ഹോട്ടൽ ഉടമ ലക്ഷ്മണന്റെ മക്കളാണ്. രണ്ടുപേരും, രണ്ടുപേരുടെയും മൃതദേഹം, ലക്ഷ്മണന്റെയും ഭാര്യയുടെയും ആ രണ്ട് മക്കളുടെയും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ലക്ഷ്മണന്റെ ഫോട്ടോ ഞാനിവിടെ കാണിച്ചു തരാം. ഇതാണ് ആ ഫോട്ടോ. അതായത് ലക്ഷ്മണനും ആ രണ്ട് കുട്ടികളും ലക്ഷ്മണന്റെ ഭാര്യയും. ഇവര് ആ ഹോട്ടലിനെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, എല്ലാ മനുഷ്യർക്കും നല്ല അഭിപ്രായമാണ്. ആ ഹോട്ടലിനെ കുറിച്ചിട്ട് അവിടെ വരുന്ന ആളുകളെയൊക്കെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. അവിടെ പോയ വ്ളോഗർമാരാണെങ്കിൽ എല്ലാവരും. നമുക്ക് ആ ഹോട്ടലിൻ്റെ ഒരു പഴയ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ ചുറ്റുപാട് മൊത്തം നിങ്ങൾക്ക് മനസ്സിലാകും.
भाड़े अन्ना किला ना നമ്മൾ ധാബയിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു. എന്നിട്ടാണ് ഇവിടെ വണ്ടി ഒതുക്കിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഒതുക്കിയത്. ഇവിടുത്തെ ആ ഒരു നിലവും ആ റോഡിൻ്റെ ഹൈറ്റും തമ്മിൽ നോക്കുക, നല്ല വ്യത്യാസമുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് ഗംഗാവലി റിവർ. ഇപ്പം വലിയ ഒഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കിടക്കുന്ന ഒരു അവസ്ഥയിലാണത്. ഇത് കണ്ടോ, ഇതാണ് ആ ക്ഷേത്രം. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിയത്. ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഈ റിവറിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല താഴ്ചയുണ്ട്. ഇവിടെ വേണമെങ്കിൽ പോയി ഇരിക്കാം. അപ്പോൾ നമുക്ക് അവിടെ നോക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ കാണാൻ പറ്റും. കണ്ടോ, നല്ല താഴ്ചയുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഡിസംബർ ടൈം ആയതുകൊണ്ടിട്ട് വെള്ളം ഒഴുക്ക് കുറവാണ്. അതുകൂടാതെ വലിയ വെള്ളവുമില്ല, വറ്റിക്കിടക്കണേണ്. കണ്ടോ വണ്ടി.
കുറച്ച് പഴയ വീഡിയോ ആണ്, പക്ഷെ ആ വീഡിയോ കാണിച്ചത് വേറൊന്നുമല്ല, ആ ഹോട്ടലും ആ പരിസരങ്ങളും ലക്ഷ്മണൻ്റെയും ആ രണ്ട് മക്കളുടെയും കാര്യം ഒരു പക്ഷേ കർണാടകയിലെ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചതുപോലെയൊന്നുമല്ല. മലയാളികളെ സംബന്ധിച്ചിടത്തോളം അർജുനെ പോലെ തന്നെ നമ്മൾ ആ രണ്ട് പിഞ്ഞു മക്കളെയും നമ്മൾ കാണുകയാണ്. കാരണം ആ രണ്ട് മക്കളുടെയും നടന്നു വരുന്ന വീഡിയോ കണ്ടപ്പോൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ കാണുമ്പോൾ ആരായാലും തകർന്നു പോകും. ജീവനറ്റ ശരീരങ്ങളായിട്ട് ആ രണ്ട് മക്കളെയും കിട്ടി എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ വേദന തന്നെയാണ്. നോക്കൂ, ഇപ്പോഴും അർജുനിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ ഗോൾഡൻ ഹവർ നമുക്ക് വേസ്റ്റ് ആക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ന് ഞാൻ അദ്ദേഹവുമായിട്ട് ഡി എസ് പി ആയിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഹൈ റിസ്ക് ആണെന്നാണ്. ഇത് നമ്മൾ ഈ പുറത്തുനിന്ന് കാണുന്നത് പോലെയോ അല്ലെങ്കിൽ ഈ മെയിൻ സ്ട്രീം ചാനൽ ഇത് ഇപ്പൊ കിട്ടി, ഇപ്പൊ വന്നു, ഇപ്പൊ എത്തി എന്നൊക്കെ പറയുന്ന പോലെയുള്ള കാര്യമേ അല്ല. ഇത് ആ പുഴയ്ക്ക് വല്ലാത്തൊരു ഒഴുക്കുണ്ട്. ആ ഒഴുക്കിനെ അതിജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആ ഒഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് ഈ വാഹനത്തിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് ആത്മഹത്യക്ക് തുല്യമാണ്. അപ്പൊ അവിടെ അതിന് പരിഹാരം കാണേണ്ടതുണ്ട്. ടെക്നിക്കലി അവിടെ അതിനുള്ള സാങ്കേതിക വിദ്യകളാൽ അവിടെ കൃത്യമായിട്ട് ജമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരവസ്ഥ ഉണ്ടാക്കിയതിന് ശേഷമേ നേവിക്ക് ഇതിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോ പൊസിഷൻ ഫോറിൽ ഈ പറയുന്ന സ്പോട്ട് ഫോറിൽ ഈ പറയുന്ന ട്രക്ക് ഉണ്ട് എന്നുള്ളത് ഏകദേശം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സ്ഥിരീകരിച്ചത് കൊണ്ട് മാത്രം അത് നടക്കുന്ന കാര്യമല്ല, മറിച്ച് എങ്ങനെ ഇത് പുറത്തെടുക്കാം എന്നുള്ളതാണ്. കാരണം വെള്ളത്തിനടിയിലുള്ളതാണ്. ഈ വെള്ളത്തിനടിയിൽ നിന്ന് വലിയ ഭാരമുള്ള ഈ ട്രക്ക് എങ്ങനെ പുറത്തേക്ക് എടുക്കാം എന്നുള്ളത് വലിയ ചലഞ്ചാണ്. ഈ ട്രക്കിനകത്ത് അർജുൻ ഉണ്ടോ എന്നുള്ളത് ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പൊ അത് വലിയ ചലഞ്ചിങ്ങുള്ള കാര്യം. നമ്മൾ ഇവിടെ നിന്ന് പറയുന്ന പോലെയുള്ള പരിപാടിയേ അല്ല. ഇപ്പൊ മണ്ണിനടിയിലാണെങ്കിൽ നമുക്ക് ആ മണ്ണ് മാറ്റിയിട്ട് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷെ അതുപോലെയല്ല ഒരു ഒഴുകുന്ന കൃത്യമായി എന്താ പറയുന്നത് വലിയ അടിയൊഴുക്കുള്ള ആ പുഴയിൽ ഇറങ്ങി ഇതെടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതിനുള്ള സാങ്കേതിക വിദ്യകൾ കാര്യങ്ങളൊക്കെ അവിടെ എത്തേണ്ടതുണ്ട്. അപ്പൊ ഇപ്പൊ നിലവിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, മറിച്ച് ഇനിയും അവിടെ സജ്ജീകരണങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്.
അർജുൻ്റെ മകന്റെ വീഡിയോ കണ്ടിരുന്നു ഇന്ന്. അത് കണ്ടപ്പോൾ തന്നെ വല്ലാതെ സങ്കടപ്പെട്ടു പോയി. കാരണം ആ മകൻ പറയാണ് അച്ഛൻ ലോറിയുമായിട്ട് പുറത്തേക്ക് പോയി എന്നുള്ളതാണ്. ഇതുവരെ ആ ലോറി ലോറിയുമായിട്ട് അച്ഛൻ ഇങ്ങനെ ഒരു കുടുക്കിൽപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ലാൻഡ് സ്ലൈഡിൽ ഇരയാക്കപ്പെട്ടിട്ടുണ്ട് കാര്യമൊന്നും ആ കുട്ടി അറിയില്ല. ചിലപ്പോൾ വീട്ടിലേക്ക് മിഠായുമായിട്ട് തിരിച്ചു വരുന്ന അച്ഛനെയും കാത്തിട്ടായിരിക്കാം ആ മകൻ അവിടെ കിടക്കുന്നുള്ളത്. എന്തായാലും വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ വലിയ വിഷമമുണ്ട്. ഇനി നമുക്ക് ആകെ പ്രതീക്ഷയുള്ളത് അർജുൻ ജീവിച്ചിരിപ്പി ജീവിച്ചിരിക്കാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. ഒരു സാ ഒരു ശതമാനം പോലും ഞാനതിൽ സാധ്യത കാണുന്നില്ല. കാരണം മണ്ണിന് വെള്ളത്തിനടിയിലുണ്ട് എങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ എന്തായാലും അർജുനെ വെള്ളത്തിനടിയിൽ നിന്ന്, അർജുൻ്റെ ട്രക്കിനെ വെള്ളത്തിനടിയിൽ നിന്ന് തിരിച്ചെടുക്കുക, അത് കരയിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ സാഹസികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മൾ അർജുന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയതുപോലെ അവിടെ ആ പ്രദേശത്തുണ്ടായിരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, അവരും ഇപ്പോൾ ആ വെള്ളത്തിനടിയിലാണുള്ളത്. അവർക്ക് വേണ്ടിയിട്ടും ശബ്ദമുയരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർക്ക് വേണ്ടിയിട്ട് ശബ്ദിക്കാനോ അവർക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് വരാനോ ആളുകൾ ചിലപ്പോൾ തയ്യാറായി എന്നൊന്നും വരില്ല. കാരണം അവർക്ക് ചോദിക്കാനും പറയാനും ആളുകളില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. എന്തായാലും നിലവിൽ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ തൃപ്തികരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. പഴയതുപോലെയല്ല, ശക്തമായിട്ടുള്ള ഇടപെടലുകളൊക്കെ നിലവിലുണ്ടാകുന്നുണ്ട്. നമ്മളെ ജനപ്രതിനിധികളുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ കാര്യമായിട്ട് അവിടെ ഇടപെടുന്ന ഒരു കാഴ്ച നമുക്ക് നിലവിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. News desk, Public Kerala.